ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് ഒരു പ്രഥമൻ വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ കാണിച്ചു തരാം. ആദ്യമേ നമ്മളങ്ങ് ഉരുളി എടുത്തങ്ങ് വെച്ചു, അത് കാണിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ഇത് ശർക്കര പാനി ഒഴിക്കുകയാണ്.
ശർക്കര. ഫസ്റ്റ് ശർക്കര
ബാക്കി പിന്നെ ഒഴിക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു. അതിനുശേഷം അമ്മ കട അതിനുശേഷം അമ്മ കട ഇട്ട് കൊടുക്കാം.
ഓക്കെ,
അട ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഇളക്കാം. കുറച്ചും കൂടി പാനി ഒഴിച്ചു കൊടുക്കാം.
എല്ലാം ചെയ്ത് വെച്ചാക്കുന്നതാണ്.
അടയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ലോങ് വീഡിയോ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ചവരി വേവിച്ച് വെച്ചിരിക്കുന്ന ഒഴിക്കാം. ചവരി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇളക്കുക. ചവരി വേവിച്ചിരിക്കുന്ന ഒഴിച്ചിട്ട് ഇളക്കുക. നമ്മൾ
ഇതിലേക്ക്
നമുക്ക് ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കാം. സാധാരണ മൂന്ന് പാലെടുക്കുന്നത്, ഇപ്പോൾ നമ്മൾ രണ്ട് പാലേ എടുത്തിട്ടുള്ളൂ. രണ്ടാം പാല്, ഒന്നാം പാൽ മൂന്നാം പാൽ സോറി രണ്ടാം പാൽ ഏകദേശം കുറുകി വന്നിട്ട് നമുക്ക് ഇനി ഒന്നാം പാൽ അതിലേക്ക് ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിക്കുകയാണ്. നല്ല കട്ടിപ്പാലാണ് ഒന്നാം പാല്. ഒന്നാം പാൽ ഒഴിച്ച് നല്ല കണക്ക് ഇളക്കാം. നമുക്ക് ജീരകവും ചുക്കുപൊടിയും ഇട്ട് കൊടുക്കാം. ജീരകപ്പൊടിയും ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
രണ്ട് സ്പൂൺ
ബാക്കിയിരുന്ന പാനീയം കൂടി ചേർക്കാം.
ഞാൻ ഇവിടെ എടുത്തത് ഇരുന്നൂറ് ഗ്രാം അടയാണ്, നൂറ് ഗ്രാം ചവ്വരി, നൂറ് ഗ്രാം നെയ്യ്, അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ്, അമ്പത് ഗ്രാം മുന്തിരിങ്ങ, ഏലക്ക പത്തെണ്ണം. ബാക്കി ഐറ്റമൊക്കെ ഇടാം. നമുക്ക് നമുക്ക് ഇപ്പോൾ ചേർക്കുന്ന ആദ്യം ചേർക്കുന്നത് കശുവണ്ടിയാണ്. ഇനി നമ്മൾ മൂപ്പ് വെച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തെ തേങ്ങാക്കൊത്തിടുവാണ്. ഇനി അടുത്തത് ഏലക്കയാണ്. നമുക്കിനി വറുത്ത് വെച്ചിരിക്കുന്ന ഒരു ഉണക്കമുന്തിരിങ്ങ, കിസ്മിസ് കുറച്ചിടാം. കിസ്മിസ് ആ ഇപ്പോൾ ആ പായസത്തിൻ്റെ മണമൊക്കെ നല്ലതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്, നന്നായി കുറുകിയും വരുന്നുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് നേരം കൂടി നോക്കാം, എങ്ങനെ കുറച്ചും കൂടി കുറുകുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കാം. ഇപ്പം കുറച്ച് മധുരം കുറവാണ്, അപ്പോൾ നമുക്ക് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇതിൽ ചേർക്കാം. ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ കുറുകിയ പായസം ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ആ പായസം അടുത്ത പാത്രത്തിലേക്ക് പകരാം. കുറച്ച് നെയ്യും കൂടി ചേർക്കാം. നമുക്ക് നെയ്യ് ചേർക്കുന്ന കാര്യം വിട്ടുപോയായിരുന്നു. ചൂടുള്ള പായസം ആയതുകൊണ്ട് നെയ്യ് അതിൽ കിടന്ന് ഇതായിക്കോളും. നമുക്ക് ഈ പായസം ഒന്ന് ഡെക്കറേഷൻ ചെയ്യണ്ടേ, അതിന് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. അതാണൊക്കെ മുന്തിരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, ഡെക്കറേഷൻ ചെയ്തത് കണ്ടോ?
ഇനി നമുക്ക് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അതിന് ഞാൻ ഒരു ബോളിലേക്ക്, ചെറിയ ബോളിലേക്ക് ഒരു തവി എടുത്തു. ഒന്ന് നോക്കിയിട്ട് ഇപ്പം പറയാവേ എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ടേസ്റ്റ് ചെയ്തു ചെയ്തു. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി വേറെ ഒരു വീഡിയോയുമായിട്ട് വേറെ ദിവസം പിന്നെ കാണാം. എന്നാന്ന് പറയാൻ പറ്റില്ല, അവധിയുള്ളതുപോലെ ഞാൻ അത് ചെയ്യുന്നതായിരിക്കും. ബായ്, ടാറ്റാ.